ഞാനിന്ന് അക്കരെ പോകുന്നുണ്ട്. എലിയച്ചനെ കണ്ടാൽ തീർച്ചയായും ഇക്കാര്യം പറയാം. ഇതു പറഞ്ഞ് മാടപ്രാവ് പറന്നുപോയി.
ആ പെരുമ്പാമ്പ് കടത്തുകാരനായി ഇരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് എലിയച്ചന്റെ അടുത്ത് എത്തിച്ചേരാൻ സാധിക്കില്ല. എങ്കിലും പുഴക്കര വരെ ഒന്ന് പോയി നോക്കാം.
എലിയമ്മ ആലോചിച്ചു. അവളും കുട്ടികളും പുഴക്കരയിൽ വന്നു നോക്കിയപ്പോൾ നീണ്ടു നിവർന്നു കിടക്കുന്ന പെരുമ്പാമ്പിനെയാണ് കണ്ടത്. പെരുമ്പാമ്പിന്റെ വലുപ്പം കണ്ടതും എലിയമ്മയുടെ ഉള്ളൊന്നു പിടഞ്ഞു.
ഇവൻ ഞങ്ങളെ കാണേണ്ട താമസമേ ഉണ്ടാവുള്ളൂ. അപ്പോ പിടിച്ചു തിന്നും. ഞങ്ങൾക്കാണെങ്കിൽ അക്കരെ എത്തിയേ പറ്റൂ. എങ്ങനെ അക്കരെ എത്തും? എന്തായാലും ഇവനോടൊരു സൂത്രം പ്രയോഗിച്ചു നോക്കാം.
കരയിൽ നിന്ന് പുഴയിലേക്ക് നല്ലവണ്ണം ചാഞ്ഞു നിൽക്കുന്ന തെങ്ങിൻ തടിമേൽ എലിയമ്മയും കുട്ടികളും കേറിയിരുന്നു.
കടത്തുകാരൻ പെരുമ്പാമ്പേ, ഞങ്ങൾക്ക് അക്കരയ്ക്കൊന്ന് പോകണമല്ലോ.
എലിയമ്മ പെരുമ്പാമ്പിനോട് ഉറക്കെ പറഞ്ഞു. സംസാരം കേട്ട് നോക്കിയ പെരുമ്പാമ്പ് എലിയമ്മയെയും കുട്ടികളെയും കണ്ടു. പെരുമ്പാമ്പിന് സന്തോഷമായി. ഇന്ന് നല്ല കോളാണല്ലോ ഒത്തിരിക്കുന്നത്. എന്റെ ഇഷ്ടഭോജനമായ എലികൾ എന്റെ പുറത്തുകേറി അക്കരയ്ക്കു പോകുവാൻ വന്നിരിക്കുന്നു. മണ്ടന്മാർ! പെരുമ്പാമ്പ് ചെറുചിരിയോടെ മനസ്സിൽ പറഞ്ഞ് എലിയമ്മയെ നോക്കി. ഇക്കരെയുള്ളവരെ അക്കരയ്ക്കും അക്കരെയുള്ളവരെ ഇക്കരയ്ക്കും എത്തിക്കുകയെന്നതാണ് എന്റെ തൊഴിൽ. നിങ്ങൾ വന്ന് എന്റെ പുറത്തു കേറിയിരുന്നോളൂ. ഞാൻ നിങ്ങളെ അക്കരെ എത്തിക്കാം. പെരുമ്പാമ്പ് എലിയമ്മയോട് സ്നേഹം നടിച്ചു പറഞ്ഞു. പെരുമ്പാമ്പിന്റെ സ്വഭാവമറിയുന്ന എലിയമ്മയ്ക്ക് അവന്റെ ഉള്ളിലിരിപ്പ് വേഗം പിടികിട്ടി.
അക്കരെ കടക്കാൻ ഞങ്ങൾ നാലു പേരേയുള്ളൂവെങ്കിലും തിരിച്ചു വരുമ്പോൾ ഞങ്ങളുടെ കൂടെ നൂറോളം എലികളുണ്ടാവും. അവരെയെല്ലാം ഇക്കരയ്ക്ക് എത്തിക്കാമെന്ന് ഉറപ്പു തന്നാലേ ഞങ്ങൾ നിന്റെ പുറത്ത് കേറുകയുള്ളൂ.
എലിയമ്മയുടെ വർത്തമാനം കേട്ടപ്പോൾ പെരുമ്പാമ്പിന് പെരുത്ത് സന്തോഷമായി. എന്ത്? എന്താണീ കേൾക്കുന്നത്? തിരിച്ചു വരുമ്പോൾ നൂറോളം എലികളോ? എലിയമ്മേ, നീ എന്താണ് പറയുന്നത്? ഇവിടെ എലികളുടെ സമ്മേളനം വല്ലതും നടക്കാൻ പോകുന്നുണ്ടോ?
പെരുമ്പാമ്പ് അതിശയത്തോടെ എലിയമ്മയോട് ചോദിച്ചു.
സമ്മേളനമൊന്നുമില്ല. അക്കരെയുള്ള കുന്നിൻ താഴ്വരയിൽ നൂറുകണക്കിന് എലികൾ താമസിക്കുന്ന കോളനിയുണ്ട്. അവിടെയുള്ള ചില എലികളിൽ മാരകമായ രോഗം കണ്ടുതുടങ്ങിയിരിക്കുന്നു. ഈ രോഗം മറ്റു എലികൾക്ക് പടർന്നു പിടിക്കാതിരിക്കാൻ രോഗമില്ലാത്ത എല്ലാ എലികളെയും ഇക്കരയ്ക്ക് എത്തിക്കണമെന്ന് എലിമൂപ്പൻ പറഞ്ഞതനുസരിച്ച് അവരെ കൊണ്ടുവരുവാനാണ് ഞങ്ങൾ പോകുന്നത്.
എലിയമ്മയുടെ വർത്തമാനം കേട്ട പെരുമ്പാമ്പ് ആലോചനയിൽ മുഴുകി. പെരുമ്പാമ്പ് കാര്യമായ എന്തോ ആലോചനയിലാണല്ലോ? എലിയമ്മയ്ക്ക് സംശയമായി.
എന്റെ സൂത്രം പെരുമ്പാമ്പിന് മനസ്സിലായി കാണുമോ? ഏയ്, ഈ പെരുമ്പാമ്പ് ഒരു ബുദ്ധൂസാണെന്ന് അവന്റെ മുഖം പറയുന്നുണ്ട്.
അക്കരയ്ക്കു പോകേണ്ടവർ അവിടെ നിൽക്കാതെ വേഗം എന്റെ പുറത്ത് കേറിക്കോളൂ. ഞാൻ നിങ്ങളെ അക്കരെയെത്തിക്കാം. പെരുമ്പാമ്പ് എലിയമ്മയെ നോക്കി പറഞ്ഞു. പെരുമ്പാമ്പിന്റെ തിടുക്കം കണ്ടപ്പോൾ തന്റെ ബുദ്ധി ഫലിച്ചെന്ന് എലിയമ്മയ്ക്കു മനസ്സിലായി. ഉള്ളിൽ പേടിയോടെയാണെങ്കിലും എലിയമ്മയും കുട്ടികളും എന്തും വരട്ടെയെന്നു കരുതി പെരുമ്പാമ്പിന്റെ പുറത്ത് കേറിയിരുന്നു. നാല് എലികളെ അക്കരെ എത്തിച്ചാൽ കിട്ടാൻ പോകുന്നത് നൂറോളം എലികൾ. എങ്ങനെ ഇത്രയധികം എലികളെ ഒറ്റയടിക്ക് തിന്നു തീർക്കും? വഴിയുണ്ട്, പാതിവഴി എത്തട്ടെ, എലിയമ്മയോട് ഒരുപാതി വെക്കാം. യാത്ര പുറപ്പെടും മുമ്പ് പെരുമ്പാമ്പ് വിചാരിച്ചു. പുഴയുടെ നടുവിലെത്തിയപ്പോൾ പെരുമ്പാമ്പ് എലിയമ്മയോട് ചോദിച്ചു. എലിയമ്മേ, തിരിച്ചു വരുമ്പോൾ നൂറോളം എലികൾ ഉണ്ടാവുമെന്നല്ലേ പറഞ്ഞത്?
അതെ.
നൂറോളം എലികളെ ഒറ്റയടിക്ക് എന്റെ പുറത്ത് ഇക്കരെയെത്തിക്കാൻ സാധിക്കില്ല. 10 എലികളെ വീതം പല തവണകളായി ഇക്കരെ എത്തിക്കാം. പെരുമ്പാമ്പിന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് എലിയമ്മയ്ക്ക് പിടികിട്ടി.
എത്ര തവണകളായാലും കുഴപ്പമില്ല. എല്ലാ എലികളെയും ഇക്കരെ എത്തിക്കണമെന്നു മാത്രം. അവരെല്ലാം ഇക്കരെ എത്തിയതിനു ശേഷമേ ഞാൻ തിരിച്ചു പോരുകയുള്ളൂ.
എലിയമ്മ പെരുമ്പാമ്പിന്റെ ഇഷ്ടത്തിനു കാര്യം വിട്ടുകൊടുത്തു. എലിയമ്മ തന്റെ അഭിപ്രായത്തോട് യോജിച്ചപ്പോൾ പെരുമ്പാമ്പിനുണ്ടായ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. മാടപ്രാവ് പറഞ്ഞതനുസരിച്ച് പുഴക്കരയിൽ നിന്നിരുന്ന എലിയച്ഛൻ പുഴയിൽക്കൂടി വരുന്ന പെരുമ്പാമ്പിനെ കണ്ടതും പേടിച്ച് തിരിഞ്ഞോടി ഉയർന്ന ഒരു സ്ഥലത്തു വന്ന് പുഴയിലേക്ക് നോക്കി നിന്നു.
കരയിലേക്കു വന്ന പെരുമ്പാമ്പിന്റെ പുറത്തുനിന്ന് എലിയമ്മയും കുട്ടികളും ഇറങ്ങുന്നതു കണ്ട് എലിയച്ചൻ അതിശയിച്ചു പോയി.
ഈ പെരുമ്പാമ്പിന്റെ പുറത്ത് കുട്ടികളെയും കേറ്റി ഇക്കരെയെത്താൻ ഇവൾ എന്ത് ബുദ്ധിയാവും പ്രയോഗിച്ചിട്ടുണ്ടാവുക? എന്റെ പെണ്ണല്ലേ, ഇവൾക്ക് ബുദ്ധി പറഞ്ഞുകൊടുക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും എല്ലാവരും സുരക്ഷിതരായി ഇവിടെ എത്തിയല്ലോ.
എലിയച്ചൻ സമാധാനിച്ചു. പെരുമ്പാമ്പിന്റെ പുറത്തുനിന്നിറങ്ങിയ ഉടനെ എലിക്കുട്ടികൾ കരയിലേക്ക് ഓടിപ്പോയി.
ഞങ്ങളെ ഒരാപത്തും കൂടാതെ ഇക്കരെ എത്തിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് കടത്തുകാരാ. ഞാൻ പോയി വേഗം തന്നെ ആദ്യ സംഘം എലികളുമായി എത്താം. ഇവിടെ നിന്ന് ഒരിടത്തേക്കും പൊയ്ക്കളയരുത്.
എലിയമ്മ നന്ദി അറിയിച്ചു. പെരുമ്പാമ്പ് സന്തോഷത്തോടെ തലയാട്ടി. പിന്നെ മറക്കല്ലേ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ 10 എലികൾ വീതം, കേട്ടോ? പെരുമ്പാമ്പ് വീണ്ടും ഓർമ്മിപ്പിച്ചു. ശരി എന്നു പറഞ്ഞ് എലിയമ്മ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തോടെ കുട്ടികളുടെ അരികിലേക്ക് ഓടി. എലിയമ്മയുടെയും കുട്ടികളുടെയും അരികിലേക്ക് എലിയച്ചൻ വേഗം ഓടിവന്നു. അവരെ ചേർത്തു പിടിച്ചുകൊണ്ട് എലിയച്ചൻ പറഞ്ഞു.
ഇനി ഒരിക്കലും നിങ്ങളെ കാണാൻ കഴിയില്ലെന്ന് വിചാരിച്ചതായിരുന്നു.
എലിയമ്മയെയും കുട്ടികളെയും കൂട്ടിക്കൊണ്ട് എലിയച്ചൻ പുതിയ താവളത്തിലേക്ക് നടന്നു. എലിയമ്മ എലികളെയും കൊണ്ടുവരുന്നത് സ്വപ്നം കണ്ട് ദിവസങ്ങളോളം കാത്തുകിടന്ന പെരുമ്പാമ്പിന് തനിക്കു പറ്റിയ അമളി പതിയെപ്പതിയെ മനസ്സിലായി. എലിയമ്മയെയും എലികളെയും കാണാതായപ്പോൾ താൻ പറ്റിക്കപ്പെട്ടുവെന്ന് പൂർണ്ണ ബോധ്യമായ ആ കടത്തുകാരൻ ഒടുവിൽ ചമ്മലോടെ ഇക്കരയ്ക്കു പോന്നു.